ഈ മാസം പതിനെട്ട് മുതൽ ഇംഗ്ലണ്ടിൽ നടക്കുന്ന Inter Continental Cup cerebral palsy football ടൂർണമെന്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് കോഴിക്കോട് ജില്ലയിലെ അഞ്ചു കുട്ടികൾ. എന്നാൽ മത്സരത്തിന് പോകാനുള്ള ചിലവ് കണ്ടെത്താൻ സാധിക്കാത്തത് വെല്ലുവിളിയാണ്. സെറിബ്രൽ പാൾസി ബാധിതരായ വനിതകളുടെ ഫൈവ്സ് ദേശീയ ടീമിലാണ് കോഴിക്കോട് നിന്ന് അഞ്ച് പേർ ഇടം നേടിയത്.
ആദ്യമായാണ് Inter Continental Cup cerebral palsy football ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ടീമിന് അവസരം ലഭിക്കുന്നത്. ടീമിന്റെ പ്രഖ്യാപനവും ജേഴ്സി പ്രകാശനവും മന്ത്രി മുഹമ്മദ് റിയാസ് നടത്തി. അഞ്ചംഗ ടീമിലെ മുഴുവൻ പേരും കോഴിക്കോട് നിന്ന്.
അത് ഞാൻ നന്ദി പറയേണ്ട ഒരുപാട് പേരുണ്ട്. അത് പ്രത്യേകിച്ച് ടീച്ചറാണ് ക്യാമ്പിൽ സെലക്ട് ചെയ്തത്. അപ്പം ടീച്ചറാണ് മാം ടീച്ചർ സെലക്ട് ചെയ്തിട്ടാണ് ഈ അവസരം കിട്ടിയത്. Thank you.
ഈ വലിയ സന്തോഷത്തിലും ആശങ്ക നിഴലിക്കുന്നു. മത്സരാർത്ഥികളുടെ ടിക്കറ്റിനും വിസയ്ക്കുമുള്ള പണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് കാരണം. അഞ്ചിൽ രണ്ടു പേർക്ക് മാത്രമാണ് സ്പോൺസർമാരെ കിട്ടിയത്.
അപ്പോൾ സാമ്പത്തികമായിട്ട് ഞങ്ങൾ പിന്നിലേക്കാണ്. അപ്പോൾ ഇനിയും രണ്ട് മൂന്ന് കുട്ടികൾക്ക് ഇനി ചെയ്യാൻ, രണ്ട് കുട്ടികൾക്ക് ആരൊക്കെയോ ഇതാക്കി സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി മൂന്ന് കുട്ടികളുണ്ട്, മോളടക്കം. അവന്തികയാണ് മോളെ പേര്. പിന്നെ മൂന്ന് കുട്ടികൾക്ക് ഇപ്പോൾ ഇതാണ് സാമ്പത്തിക പ്രശ്നമാണ്, പൈസേൻ്റെ. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരം.
ഈ മാസം പതിനാലിന് യാത്ര തിരിക്കണം. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് മത്സരം. പല പ്രതിസന്ധികളെ മറികടന്നും പരിമിതികളെ വെല്ലുവിളിച്ചുമാണ് ഈ താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം നേടിയത്. അത് നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് പരിശീലകർക്കും രക്ഷിതാക്കൾക്കും. Twenty four Kozhikode.